Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രീമിയം കളക്ഷനിൽ വരുന്ന ബൗട്ടിക് സ്റ്റൈലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ സൂട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ മെറ്റീരിയൽ കണ്ടോ, അത് നല്ല സോഫ്റ്റ് ഓർഗൻസ, നാച്ചുറൽ ആയിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഹെവി പാർട്ടി വെയർ ആണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ മുതൽ താഴെ പോർഷൻ വരെ കണ്ടോ, ഇത് നല്ല കർഡാന വർക്കാണ് താഴെ വരെ വരുന്നത്. ഇത് സ്ലീവിലും ഈ വർക്ക് വരുന്നതാണ്. ഈ കർഡാന വർക്ക് എന്ന് പറയുമ്പോൾ നല്ല ട്യൂബ് കൊണ്ട് കൈ വെച്ച് ചെയ്യുന്ന വർക്കാണ്, കൈ കൊണ്ട് ചെയ്യുന്ന ഹാൻഡ് വർക്കാണ് കർഡാന വർക്ക്. ഇതിന് താഴെ പോർഷൻ കണ്ടോ, നല്ല സ്കേലപ്പായിട്ട് കർഡാന വർക്ക് കൊണ്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ വൈറ്റ് കളർ പേൾ വർക്ക്, പിന്നെ sequence work, diamond work, thread work എല്ലാം കൂടെ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദാമനാണ് ഇതിന് വന്നിട്ടുള്ളത്. ഫുള്ളി ഹെവിയാണ് കേട്ടോ അത്. ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതൊരു 5XL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഷോൾ കണ്ടോ, ദുപ്പട്ട കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയൽ കൊണ്ടുള്ള ഷോളാണ്. ഇതിൻ്റെ ബോഡി പോർഷൻ മൊത്തം നല്ല ഡയമണ്ട് വർക്ക് വരുന്നുണ്ട്. ഡയമണ്ടാണ് ബോഡി പോർഷനിൽ മൊത്തം വരുന്നത്, അതായത് സ്റ്റോൺ ആണ് വരുന്നത്. ഇതിൻ്റെ നാല് ഭാഗത്തും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ലേസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ MRP rate വരുന്നത് വെറും 3499 രൂപ മാത്രമേ MRP rate വരുന്നുള്ളൂ. കൂടാതെ അതിൽ നിന്ന് നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വെറും 2799 രൂപ പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് 799-ൻ്റെ ഒരു കുർത്തി ഫ്രീയും തരുന്നുണ്ട് കേട്ടോ. ഈ മെറ്റീരിയൽ കണ്ടോ, ഇത് നല്ല ഹെവി റയോൺ മെറ്റീരിയലാണ്. ഇത് ബോട്ടം മെറ്റീരിയലാണ്. നല്ല നീളം, നല്ല വീതിയുള്ള നല്ല ബോട്ടം മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മൾ ലോഞ്ചിങ് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഫ്രീയും ഓഫറൊക്കെ തരുന്നത് കേട്ടോ. നമ്മുടെ ഗിവ് അവേ വരുന്നുണ്ട്. ഗിവ് അവേയിൽ എങ്ങനെയാണ് പങ്കെടുക്കേണ്ടതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ Eminent The Beauty of ക്ലോത്തിൻ്റെ first കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഡീറ്റെയിൽ അറിയേണ്ടവർ അവിടെ പോയി ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ മെറ്റീരിയൽ ഡീറ്റെയിൽസും നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷനും അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നോക്കുക കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. അവിടെ വന്ന് വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാവുന്നതാണ്. യൂട്യൂബിൽ കണ്ടിട്ട് കുറേ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, നല്ല റെസ്പോൺസ് ഉണ്ട്. നിങ്ങളുടെ റെസ്പോൺസ് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നുണ്ട്. അതിനെത്ര thanks പറഞ്ഞാലും മതിയാവില്ല, അത്രയും റെസ്പോൺസാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ റെസ്പോൺസാണ് നമ്മുടെ വിജയം. ഇനിയും മുന്നോട്ടേക്ക് പോകാൻ പ്രേരണ തരുന്നത് നിങ്ങളുടെ റെസ്പോൺസാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. എങ്കിൽ മാത്രമേ ബൗട്ടിക് ഐറ്റംസ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ലോ റേറ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും നല്ല റെസ്പോൺസ് തരിക കേട്ടോ. റെസ്പോൺസ് തന്നതിന് വളരെ വെരി വെരി thanks. ഈ കുർത്തി കണ്ടോ, ഇതാണ് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരുന്ന കുർത്തി. ഇത് ബൗട്ടിക് സ്റ്റൈലുള്ള നല്ല ഹെവി ജയ്പൂരി റയൺ മെറ്റീരിയലുള്ള കുർത്തിയാണ് കേട്ടോ. ഇത് ലിവ സർട്ടിഫൈഡ് ആയിട്ടുള്ള കുർത്തിയാണ്.
ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ഇതും ഹെവി റയോൺ മെറ്റീരിയൽ വരുന്ന ലിവ സർട്ടിഫൈഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വരുന്ന കുർത്തീസാണ്. ഇതിൻ്റെ സൈഡ് കണ്ടോ, ഈ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് വരുന്നുണ്ട്, ഓവർലോക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ സ്റ്റിച്ച് വരുന്നുണ്ട്. 3/4 സ്ലീവ് വരുന്നത്. നമ്മുടെ ഗിവ് അവേയിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ family group, friends group maximum കഴിയുന്നവർക്കൊക്കെ share ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, Facebook, Instagram ഫോളോ ചെയ്യുക. അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Eminent the Beauty of ക്ലോത്തിങ്ങിൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ്. അതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്കും ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമുക്ക് Google Pay, PhonePe, account through മാത്രമേ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്ക് പുതിയ വീഡിയോയിൽ ഇനിയും കാണാം. Thanks.